വല്ലതും ഉണ്ടെങ്കിൽ അടുത്തൊന്ന് സ്റ്റാൻഡാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. പോയി നോക്കട്ടെ.
ഹലോ അമ്മക്കിളികളെ പ്രിയങ്ങളെ, നമ്മൾ പുതിയ വീട്ടിലേക്ക് വന്നേക്കുവാണ് ഗൈസ്. കേട്ടാ പരിചയമില്ലായിരിക്കും.
പിടി, കുഞ്ഞിൻ്റെ അടുക്ക്, കുഞ്ഞിൻ്റെ അടുക്ക്.
എന്തുവാ? എനിക്ക് നിന്റെ അടുത്ത് ഇരിക്കണ്ട.
എന്നാ കുഞ്ഞിൻ്റെ അടുക്ക് ഇരിക്കണ്ട, അമ്മയ്ക്ക് വന്നേ.
ബ്രെഡ്. അമ്മ പറയുന്നത് കേൾക്കുന്നു. ഇച്ചിരി വെള്ളരി മേടിച്ചെന്ന് വന്ന് അവിടെ ഇട്ട് വെച്ച് ഇന്ന് രാവിലെ തൊട്ട് ഞങ്ങൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. പുളുങ്കുരു പോലെ ഇരിക്കുക ചോറ്. ആ ചോറ് വേണ്ട. ഞാൻ ഒരു നൂറ് രൂപ കൊടുത്തു.
റേഷൻ കട
കുഞ്ഞോളെ,
കുഞ്ഞായിട്ടെ
അടുത്ത ആഴ്ച
കുഞ്ഞെ, കുക്കമ്മയ്ക്കോട്
ഇട്ടോണ്ട് പോയ. അയ്യോ, അത് മേടിക്കല്ലേ. മേടിച്ച അമ്മമ്മയുടെ കൈ ഇരിക്കുന്ന മേടിക്കും.
മോക്ക് വേണ്ടേ? ഏ, കുക്കമ്മയ്ക്കോട്
എന്തിയേ?
വേണ്ടിരിക്കുന്നു. പക്ഷെ ആ അവരിട്ട് തീയിടാതെ ഇല പിച്ചെടുക്കണം.
പുട്ടുണ്ടാക്കണേല.
ആ ചേച്ചിക്കേ നല്ലതാ അത് കൊടു.
അവിടൊക്കെ നിൽക്കുന്നല്ലോ. അമ്മ ഞാൻ
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ശേഷം നമ്മളൊരു പുതിയ വീട്ടിലേക്ക് താമസം മാറുകയാണെന്ന്. അത് ഇതാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് ദാ ഇത്ര ദൂരമേ ഉള്ളൂ. തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് വാടകയ്ക്ക് വീടെടുത്തിരിക്കുന്നത്. വാടകയ്ക്ക് വീടെടുത്ത് മാറാൻ എന്താണ് കാരണമെന്ന് ഞാൻ വിശദമായിട്ട് വീഡിയോയിൽ പറയാം എന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇന്ന് രാവിലെ ആളിനെ നിർത്തി സാധനങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് സാധനങ്ങൾ കംപ്ലീറ്റ് അപ്പുറത്തോട്ടാക്കി തന്നേ. പിന്നെ നമ്മൾ കുറച്ച് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ മാത്രമേ അടുക്കളയിലേക്കൊക്കെ ഉള്ളത് എടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം അവിടെ ഒരു റൂമിൽ ഈ കൊണ്ടുപോയതുപോലെ തന്നെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ഒന്നും നിരത്തിയെടുത്ത് ഷെൽഫിലൊന്നും വെച്ചിട്ടില്ല. ഏകദേശം ഒരു പതിനാല് വർഷത്തോളം ആയെന്ന് തോന്നുന്നു നമ്മൾ ഈ ഇവിടെയൊക്കെ താമസമാക്കിയിട്ട്. അപ്പോൾ നമ്മൾ ഈ സ്ഥലവും ഈ വീട് നിൽക്കുന്നതുൾപ്പെടെയുള്ള സ്ഥലമാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ വീട്ടിൽ അന്ന് കുറച്ച് മെയിൻ്റനൻസ് വർക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിറ്റ് ഔട്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, നമ്മളതൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്തെടുത്ത്.
പെയിൻറ്റിങ്ങൊക്കെ ചെയ്തു. വീടിൻ്റെ മോൾ വശം എന്ന് പറയുന്നത് ഓടും ആസ്ബറ്റോസിൻ്റെ ഷീറ്റുമായിരുന്നു. അതെല്ലാം കവർ ചെയ്ത് റൂഫൊക്കെ ഇട്ടു. ആ സമയത്ത് ആങ്ങളുടെയും കുക്കുവിൻ്റെയും കല്യാണമായിരുന്നു. കല്യാണത്തോടനുബന്ധിച്ച് വീടൊക്കെ ഞങ്ങൾ ശരിക്കും കുറച്ച് പൈസ അന്ന് മുടക്കി. ഈ ഹാളൊക്കെ ടൈലിട്ടു. അങ്ങനെയെല്ലാം നല്ല വൃത്തിയാക്കിയാണ് നമ്മളിങ്ങോട്ട് താമസം മാറി വന്നത്. പിന്നെ റോഡ് സൈഡ് ആയതുകൊണ്ട് ഞങ്ങൾ ഫ്രണ്ടിൽ മതിലൊക്കെ കെട്ടി ഗേറ്റുമൊക്കെ ഇട്ടു. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ പണിഞ്ഞു. ബാക്ക് സൈഡിലും അധികം സ്പേസ് ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒരു ചെറിയ മതിലൊക്കെ കെട്ടി. അന്ന് മുത്ത് മാത്രമേ ഉള്ളായിരുന്നു. അവൻ ഒരു നാല് പിള്ളേരുടെ ബഹളമായിരുന്നല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയായിട്ടാണ് ഈ നാല് വശവും മതിലൊക്കെ കെട്ടിയെടുത്തത് കേട്ടോ. തെറിച്ച് തെറിച്ച് അപ്പുറത്ത് കുഴിയിലെങ്ങാനും വീണാലോ എന്നോർത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളിവിടെ ഒരു മൂന്നാലഞ്ച് വർഷം എനിക്ക് തോന്നുന്നു അങ്ങനെ കഴിഞ്ഞു, വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അതിന് ശേഷം വീടിന് ബലക്ഷയം സംഭവിച്ചെന്ന് വെച്ചാൽ ഈ ബാത്റൂമിൻ്റെ ഭിത്തി കണ്ടോ, അതുകൊണ്ട് ഷോക്കേസ് പോലൊരു ഒരു എന്താ പറയുന്നത് ഒരു കെട്ട് പോലെ വന്നിട്ടില്ലേ, അത് ആ സൈഡ് അങ്ങോട്ട് ഇരുത്തിയത് നമ്മൾ മൂന്ന് പ്രാവശ്യം സിമൻ്റ് ഇട്ട് മെയിൻ്റനൻസ് ചെയ്ത് പെയിൻ്റ് അടിച്ചെടുത്തതാണ് കേട്ടോ. അതല്ലാതെ അവിടെ ഒരു വെട്ട് വന്നിട്ടുള്ളതല്ല. അതിന് ശേഷം ഈ വീട് മുഴുവനായിട്ടും ആ സൈഡിലോട്ട് ബാക്ക് സൈഡിലോട്ട് ചരിഞ്ഞ് നിൽക്കുകയാണ്. ഈ ഭിത്തികളെല്ലാം തന്നെ ഈ മെയിൻ ഇപ്പുറത്തെ ഭിത്തിയിൽ നിന്ന് വിട്ട് നിൽക്കുക. ഇവിടെയാണ് ജാനിക്കുട്ടിയും കുഞ്ഞൂനും കുക്കുവും ഒക്കെ കിടന്നുകൊണ്ടിരുന്ന മുറി. ആ മുറിയുടെയൊക്കെ പരുവം കണ്ടോ, ഇതെല്ലാം ഈ ഭിത്തിയെല്ലാം വേർപെട്ട് നിൽക്കുവാണ്. ഇന്ന് ഈ സാധനങ്ങളെല്ലാം മാറ്റിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഭിത്തി ഇത്രയും വിണ്ട് കീറിയിരിക്കുന്നത് കണ്ടത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അടർന്ന് വീഴുന്ന പാകത്തിലിരിക്കുവാണ്. അവിടെ ഒരു അലമാരി ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മളിത് ഇത്രയൊന്നും കണ്ടില്ല. പിന്നെ നമ്മളിവിടുന്ന് മാറാൻ തീരുമാനിച്ചതും ഒക്കത്തിനും കാരണമെന്ന് വെച്ചാൽ ഈ ഭിത്തിയിൽ നിന്ന് ഒരറ്റത്തുനിന്ന് ഒരറ്റം വരെയുള്ള ഭിത്തി അടർന്നു. അടർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മുകളിലിട്ടിരുന്ന റൂഫെല്ലാം ഇളകിപ്പോയി. അതെല്ലാം ഓരോ തവണയായിട്ട് ഇളകി ഇളകി താഴെ വീണതാണ്. പിന്നെ ഈ ഭിത്തിയെല്ലാം വിണ്ട് കീറി. നമ്മൾ അടുക്കളയിലാണെങ്കിലും ആസ്ബറ്റോസ് ഷീറ്റ് ഇട്ടിരുന്ന പട്ടിക കഷ്ണങ്ങളെല്ലാം ദ്രവിച്ചു പോയി. പിന്നെ നമ്മൾ കമ്പി ഇട്ട് ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദാ ചോർച്ച കാരണമാണ് ഇതെല്ലാം വലിച്ചു കെട്ടിയിരിക്കുന്നത്. വീടിന് പുറത്തും നമ്മൾ ഓടിൻ്റെ മുകളിലെല്ലാം ടാർപ്പ വലിച്ചു കെട്ടിയിരിക്കുകയായിരുന്നു. വീടിന് പുറത്ത് നിന്ന് അല്ലെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയ കുഴപ്പം തോന്നത്തില്ല. പക്ഷേ ഈ വീട് മൊത്തത്തിൽ താമസയോഗ്യമല്ലാത്ത അവസ്ഥയിലായിട്ട് ഏകദേശം മൂന്ന് നാല് കൊല്ലത്തോളമായി. നമ്മൾ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് ഇവിടെ വന്ന് എൻക്വയറിയൊക്കെ ചെയ്ത് നമുക്ക് ആദ്യം നമുക്ക് റിജക്റ്റ് ചെയ്ത്, കാരണം ഈ വീട് കണ്ടാൽ അത്രയും മോശമായിട്ട് തോന്നത്തില്ലല്ലോ. പിന്നീട് വീണ്ടും ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും ഭിത്തി അടർന്ന് അങ്ങനെ ആ അടർന്നിരുന്ന സമയത്ത് തന്നെ പഞ്ചായത്തിൽ നിന്ന് ആളിനെ കൊണ്ടുവന്ന് കാണിച്ച് അങ്ങനെ വീട് താമസയോഗ്യമല്ല എന്നുള്ളത് അവർക്ക് ബോധ്യമായതുകൊണ്ട് നമുക്ക് ലൈഫിൻ്റെ വീടിൻ്റെ ക്യാഷ് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ വേണമായിരുന്നല്ലോ. ഇത് പൊളിച്ച് മാറ്റിയതിന് ശേഷമേ പുതിയ വീട് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഒരുപാട് ബാധ്യതകൾക്ക് നടുവിലാണ് ജീവിതം. അപ്പം വീട് പണിയെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. അങ്ങനെ നമ്മളത് മാറ്റി വെച്ചു. പക്ഷേ കഴിഞ്ഞ ദിവസം ഇത് ഈ ഈ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നിടത്തൊരു മുറിയുണ്ട്. ആ മുറിയുടെ കതക് കട്ടിളയിൽ നിന്ന് വേർപെട്ട് താഴെ വീണു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ വീട് തകർന്നതിന് ശേഷം ഞാൻ സ്വസ്ഥമായിട്ട് ഒരു മഴയുള്ള രാത്രി പോലും ഉറങ്ങിയിട്ടില്ല കേട്ടോ. എനിക്ക് പേടിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ചെയ്ത സമയം മുതൽ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുക്കു അമ്മ തന്നെ ഉള്ളല്ലോ, കുക്കു എന്താ ഇവിടെ വന്ന് നിൽക്കാത്തതെന്ന്. കുക്കു കുഞ്ഞോനെ പ്രഗ്നൻ്റായ സമയത്തൊക്കെ ഈ വീട്ടിൽ തന്നെയായിരുന്നേ. അപ്പം കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ വീട്ടിൽ സേഫ് അല്ലാത്തത് കൊണ്ടാണ് അവളങ്ങ് അങ്ങോട്ട് മാറി താമസിച്ചത്. അമ്മ എൻ്റെ അടുക്കലും വന്ന് കിടക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ മഴയൊക്കെ ഉള്ളപ്പോഴാന്നേലും എനിക്ക് അമ്മ വന്നില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് പേടിയും ആദിയുമാണ്. അതൊക്കെ നമ്മൾ നമ്മളിപ്പോൾ എത്ര കണ്ട് ആരോടേലും പറഞ്ഞ് എക്സ്പ്രസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസം നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഈ ഒരു മുറിയുടെ കതകാണ് കഴിഞ്ഞ ദിവസം അടർന്നു വീണത്. അങ്ങനെയൊക്കെ ശരിക്കും സുരക്ഷിതമല്ലാത്തൊരു വീട്ടിൽ കുറേ വർഷങ്ങളായിട്ട് കഴിയുകയാണ്. അതുകൊണ്ട് നമ്മളിവിടുന്ന് തൽക്കാലം മാറുകയാണ്. വീട് പണിയുടെ കാര്യം പഞ്ചായത്തിൽ പോയി അന്വേഷിച്ചു. നമ്മുടെ നമുക്ക് അനുവദിച്ച തുക നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ കുറച്ച് പൈസ കരുതണം. അതിന് വേണ്ടിയിട്ട് ലോണിനൊക്കെ കയറി ഇറങ്ങി ചോദിക്കാവുന്നിടത്തെല്ലാം ചോദിച്ചു. പക്ഷേ ലോൺ കിട്ടും. നമ്മുടെ വസ്തു റോഡ് സൈഡൊക്കെയാണ്, നിരപ്പായ സ്ഥലമൊക്കെയാണ്, ലോൺ കിട്ടും. പക്ഷേ അത് ആങ്ങളയുടെ പേരിലായതുകൊണ്ട്, അവൻ പുറത്തായതുകൊണ്ട് അവൻ്റെ പേരിൽ നമുക്ക് ലോണിപ്പോൾ അനുവദിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പവർ ഓഫ് അറ്റോർണി വേണം. പവർ ഓഫ് അറ്റോർണി എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. നമ്മളിത് ഇവിടുന്ന് തയ്യാറാക്കി അയച്ചു കൊടുത്താൽ എംബസി വഴി അറ്റസ്റ്റേഷനൊക്കെ ഉണ്ട്. അവിടെ വിറ്റ്നസ് വേണം, രണ്ട് വിറ്റ്നസ് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു തരി പോലും മനസ്സില്ലാഞ്ഞിട്ടും കടം കൊണ്ട് നിൽക്കക്കള്ളി ഇല്ലാഞ്ഞത് കൊണ്ടാണ് അവൻ ഇവിടുന്ന് മസ്കറ്റിലേക്ക് പോയത്. അവിടെ ഒരു ഉള്ള ഏരിയയിലാണ് അവൻ ജോലി ചെയ്യുന്നത്. അവിടുന്ന് എംബസിയിലേക്ക് നൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പോൾ യാത്ര, എംബസി അറ്റസ്റ്റേഷൻ്റെ ചിലവ്, വിറ്റ്നസിൻ്റെ കാര്യങ്ങൾ, ഇതൊന്നും അവിടെ അവനെ സംബന്ധിച്ച് നടക്കുന്ന കാര്യങ്ങളല്ല. അവനത്ര കണ്ട് വലിയ പരിചയമുള്ള സ്ഥലമല്ല, മുമ്പ് ജോലി ചെയ്തിട്ടുള്ള ഏരിയയും അല്ല. അതുകൊണ്ട് അത് ഞങ്ങൾ തൽക്കാലം മാറ്റി വെച്ചു. പക്ഷേ ഒരു വീട് തട്ടിക്കൂട്ടുക എന്നുള്ളത് ഇന്നിപ്പോൾ ഒരു അത്യാവശ്യമായിട്ട് മാറിയത് കൊണ്ട് അത് ഉപേക്ഷിച്ച് കളയാനും പറ്റത്തില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു മുറിയും ബാത്റൂമും അടുക്കളയും ഹാളുമായിട്ടൊരു വീട് പണിയാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. എങ്ങനെ തീരും, എങ്ങനെ തുടങ്ങും എന്നൊന്നും അറിഞ്ഞുകൂടാ. ഞങ്ങളങ്ങ് തുടങ്ങുകയാണ്. നേരത്തെയൊക്കെ പല വീഡിയോസിലും ഈ വീടൊക്കെ കണ്ടപ്പം ചിലരെന്നോട് ചോദിച്ചു, യൂട്യൂബിൽ നിന്ന് പൈസയൊക്കെ കിട്ടത്തില്ലയോ, ആ വീടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തുകൂടായോ എന്നൊക്കെ കേട്ടോ. ഈ വീട് ഈ ഒരു ശോചനീയ അവസ്ഥയിൽ നമ്മൾ ഇത്രയും നാൾ മെയിൻ്റനൻസ് ചെയ്ത് വെറുതെ കാശ് മുടക്കി സിമെൻ്റ് ഇട്ട് തേച്ച് പെയിൻ്റ് അടിച്ച് ഒക്കെ നമ്മൾ ഇത്രയും നാൾ കൊണ്ട് നടന്ന് ഇനിയിപ്പോൾ ഇതിലെന്തെങ്കിലും ചെയ്യുന്നത് തന്നെ വേസ്റ്റാണെന്ന് തോന്നിയത് കൊണ്ടാണ് പിന്നെ നമ്മളിതിനകത്തേക്ക് കാശൊന്നും മുടക്കാഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് തട്ടിക്കളഞ്ഞൊരു കുഞ്ഞു വീടുണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്. നടക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
വന്നിങ്ങോട്ട് കയറിയതേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ആ പഴയ വീട്ടിലെ ലാസ്റ്റ് വീഡിയോ ആയിരുന്നു. അപ്പം പുതിയ വീട് എന്നത് എല്ലാവരെയും പോലെ ഒരു സ്വപ്നമാണ്. ഏത് രീതിയിൽ അവസാനിപ്പിക്കപ്പെടും എന്നൊന്നും അറിഞ്ഞുകൂടാ. പണികളൊക്കെ തീർത്ത് അത്യാവശ്യം താമസയോഗ്യമായിട്ട് ആക്കിയെടുക്കണം എന്ന് ആഗ്രഹിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ദൈവം അനുവദിച്ചാൽ നടക്കട്ടെ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് കുറേ ദിവസങ്ങളായിട്ട് അലച്ചിലും ചിന്തകളും കഷ്ടപ്പാടും ഒക്കെയാണ്. പക്ഷേ അലച്ചിൽ മാത്രമാണ് മിച്ചം വന്നത്. ഇതിനൊന്നും ഒരു തീരുമാനം ഉണ്ടാക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. ഇതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട്, ഒരു വീട് പണിയെന്ന് പറയുമ്പോൾ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന വീടാണ്. അതിൻ്റെ കൂടെ നമ്മുടെ കയ്യിൽ അത്ര തന്നെ എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന നാനൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീട് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് താമസിക്കാൻ പറ്റുന്ന പോലെ ആക്കി കയറി താമസിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ, ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളെപ്പോലെ വളരെ വളരെ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചത് വലിയൊരു കടമ്പയാണ് കേട്ടോ. കുഞ്ഞോ ഉണ്ട് എൻ്റെ കൂടെ. കുഞ്ഞോ ഹായ് പറഞ്ഞേ. ഹായ്. കുഞ്ഞോയും ജാനിക്കുട്ടി ഇങ്ങോട്ട് വന്നതൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം കുഞ്ഞുങ്ങൾ ആ വീട്ടിൽ അത്ര സുരക്ഷിതരല്ല. ഏത് നിമിഷവും നിലം പതിക്കാവുന്ന രീതിയിലിരിക്കുകയാണ് ആ വീട്. എന്തോ എന്തോ മോനെ, എന്തോ ബോൾ വേണോ? എന്താ വേണം? അപ്പൊ അതുകൊണ്ട് മഴയൊക്കെ പെയ്യുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഒരു മുറിയും ബാത്റൂമും അടുക്കളയും മതി, നമുക്കത് എങ്ങനെയെങ്കിലും കെട്ടിത്തീർത്താൽ നിങ്ങളതിനകത്ത് ഒന്നും തലേ വീഴത്തില്ല എന്നുള്ള ഉറപ്പിന്മേലൊന്ന് കിടന്ന് കണ്ടാൽ മതി എന്നുള്ള ആഗ്രഹത്തിന്മേലാണ് ഞാൻ ഇതിനകത്തോട്ട് എല്ലാവരെയും കൂടെ കൊണ്ട് ചാടിച്ചിരിക്കുന്നത് കേട്ടോ. എൻ്റെ പ്രിയങ്ങളെല്ലാം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. എങ്ങനെയെങ്കിലും ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നാല് മാസം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ നാല് മാസത്തിനുള്ളിൽ നമ്മൾ ഉണ്ടാക്കേണ്ട എമൗണ്ട് എന്ന് പറഞ്ഞാൽ വലിയ വലുതാണ്. പിന്നെ കാണുമ്പോൾ ഇപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാവരും ചോദിക്കുമ്പം അവന് ബാധ്യതകൾ ഏറെയാണ്, അതിനിടയ്ക്ക് ഇതൊന്നും ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളൊരു ലോണിനൊക്കെ ഒരുപാട് നടന്നു. നമുക്ക് ബാങ്ക് ബാങ്കിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും, നമുക്ക് നമ്മുടേതായിട്ടുള്ള അസൗകര്യങ്ങൾ അത്രയേ ഉള്ളൂ. അപ്പം എന്താ പറയുന്നത്, അധിക ഭാരം അവൻ്റെ തലയിലേക്ക് വെച്ചു കൊടുക്കുകയാണ് ഒരു വീടെന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ജീവനും സ്വത്തിനും നാശനഷ്ടം വരുന്ന ഒരു വീട്ടിൽ നമ്മളെങ്ങനെ താമസിക്കും? അതുകൊണ്ടാണ് ഇത് എത്രയും പെട്ടെന്ന് ഇതിനകത്തുനിന്ന് ഞാൻ ഞാനായിട്ടാണ് കേട്ടോ, ഞാനാണ് ഇതിനവരെ ഇറക്കിയത്, അവിടുന്ന് ഇറക്കിയത് ഞാനാണ്. സത്യമായിട്ടും എനിക്ക് പേടിയാണ്. അപ്പം ഇനിയൊരു ദുഃഖമൊന്നും താങ്ങാനുള്ള കരുത്തൊന്നും എൻ്റെ ഹൃദയത്തിനില്ല. അതുകൊണ്ട് എനിക്കത് പറ്റാത്തതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, ഒന്നും വിചാരിക്കണ്ട, അങ്ങ് ഇറങ്ങിയേക്കാം, നമുക്ക് പറ്റുന്നത് മതി എന്നുള്ള രീതിയിൽ ചാടുകയാണെന്ന് പറഞ്ഞത് അതുകൊണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ട് വരട്ടെ. ഇന്ന് എനിക്ക് തീരെ, ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസം കൊണ്ട് നമ്മുടെ മനസ്സിന് അലച്ചിൽ കൂടുമ്പോൾ നമുക്ക് ശരീരത്തിന് ക്ഷീണവും വയ്യാഴികയാണല്ലോ. അതുകൊണ്ടുള്ള പല ബുദ്ധി പല പല ബുദ്ധിമുട്ടുകളിലിരിക്കുവാണ്. എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാവണം. നമുക്ക് നമ്മളൊരു പുതിയ പടി ചവിട്ടുകയാണ് കേട്ടോ. കുളിച്ച് ജപിച്ചിട്ട് വരാവേ. കുളിയും ജപമൊക്കെ കഴിഞ്ഞു ഒന്ന് കിടന്നാൽ കൊള്ളാവുന്നുണ്ട്. അതുകൊണ്ട് കുടിക്കാൻ ഇച്ചിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് ഞാനൊന്ന് കിടന്നിട്ട് വരാം. മോനിക്കുട്ടനും മുത്തും കൂടെ അവർക്ക് രണ്ട് പൊറോട്ട കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയത് കൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു മേടിക്കാൻ പറഞ്ഞേ. അപ്പോൾ അത് വാങ്ങിക്കാൻ അവരങ്ങോട്ട് പോയി. ഞാനപ്പോൾ വിചാരിച്ചു ചോറ് വാർത്തിട്ടെ, എനിക്ക് ചോറ് മതി. ചോറ് വാർത്തിട്ടിനി വെള്ളം അങ്ങോട്ട് വെച്ചിട്ട് ഒന്ന് കിടക്കാം, പത്ത് മിനിറ്റ് കിടക്കാം എന്ന് വിചാരിച്ചു. എല്ലാവരും കൂടും ജാനിക്കുട്ടിക്ക് ബർത്ത്ഡേ വിഷസ് അറിയിച്ച എൻ്റെ പ്രിയങ്ങളോട് ഒരുപാട് സ്നേഹം കേട്ടോ, ഒത്തിരി സന്തോഷം. പിന്നെ ദിവസങ്ങളോ രണ്ട് ദിവസമായിട്ട് എൻ്റെ പ്രിയങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന സന്തോഷമാണ്. നമ്മുടെ ഫാമിലി ഇരുന്നൂറ്റി അൻപത് കെ ആയി. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിലായിട്ട് കുറേ മാസങ്ങളായി. ഇടയ്ക്കൊക്കെ ആരോ എന്നോട് ചോദിച്ചത് എന്താ മാറാത്തത്, കൂടാത്തത്, സബ്സ്ക്രൈബേഴ്സ് കൂടാത്തതെന്നൊക്കെ കേട്ടോ. അന്ന് നമ്മുടെ കയ്യിലല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വയ്യാഴികളും പ്രശ്നങ്ങളും ഒക്കെ വന്ന് നമ്മൾ വീഡിയോ ഒക്കെ വലിയ ഇതില്ലാതെ വീഡിയോസ് എന്നും ഒന്നും കറക്റ്റ് സമയത്ത് അപ്ലോഡ് ചെയ്യാതെയൊക്കെ വന്നതുകൊണ്ടായിരിക്കും നമുക്ക് വ്യൂസൊക്കെ കുറഞ്ഞു, സബ്സ്ക്രൈബേഴ്സ് ആഡാവുന്നില്ലായിരുന്നു. അപ്പം ഒക്കെ മാറി ഇന്നലെ മെനഞ്ഞാന്ന് നമുക്ക് ടു ഫിഫ്റ്റി കെ ആയി. എൻ്റെ പ്രിയങ്ങളോട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ വീഡിയോസ് കാണുന്ന എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടും അവരുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടും ഒക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും ഹൃദയം തുറന്ന് നന്ദിയും സ്നേഹവും പറയുവാണ് കേട്ടോ. കിട്ടിയോ? കിട്ടിയോ?
പട്ടണം മേടിച്ചു.
അയ്യോ, ഭയങ്കര ചൂടുള്ള പൊറോട്ടയും കൊണ്ടാ വന്നത്.
എന്താ ചൂടാ, മോനെ കൊള്ളു, വേർക്കുന്നു വേർക്കുന്നു.
അപ്പൊ എനിക്കും കിട്ടി ഒരെണ്ണം കേട്ടോ. ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
എത്ര മതി
അത് കഴിക്കുന്നത് നമ്മുടെ, ഞാൻ ഇന്നിവിടെ കൂട്ടാനൊന്നും വെച്ചില്ല കേട്ടോ. കുക്കു ഇച്ചിരി ചിക്കൻ കറി തന്നു, ബാക്കി നമുക്ക് തോരനോ നമ്മുടെ പുളിങ്കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഞാനൊന്നും വെച്ചില്ല.
അവിടെ ഇരിക്കുന്നു.
ഈ പൊറോട്ട വാങ്ങിക്കുന്നിടത്ത്
ഉണ്ടോ?
സ്പെഷ്യൽ കടല, എപ്പോഴും ഞാൻ പറയാറില്ലേ ആ കടല, അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പൊറോട്ട എടുത്തു കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്.
എന്തോ എല്ലാം ഭയങ്കര ചൂട്.
മുള്ളുണ്ടോ?
ഇവര് ചെന്നപ്പം അ- അന്നേരം ഉണ്ടാക്കി കൊടുത്തതാണ്. പൊറോട്ട മതി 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 മതി.
കൊച്ചു കടല് വലിയ കടല്.
ഉം.
അല്ല അല്ല, വലിയ കടല വെച്ചാണല്ലോ ഉണ്ടാക്കുന്നത് അന്ന് പറഞ്ഞ.
കുഞ്ഞു കുഞ്ഞു കടലയുണ്ട് അതിനകത്ത്
ഒരു കൊച്ചു കടല്,
ആ, കുഞ്ഞുങ്ങളുണ്ട്.
കേട്ടോ. ഇതാണ് നമ്മുടെ കടല സ്പെഷ്യൽ. ഇതിൻ്റെ ഡ്രൈ ആയിട്ടുള്ളത് കൊണ്ട് ഇങ്ങനെ കറി ഗ്രേവി പോലുള്ളതുണ്ട്.
ഒരു കശുവണ്ട.
എനിക്കിതാ ഇഷ്ടം. എനിക്ക് ആകെ രുചി കിട്ടുന്നുണ്ട് എല്ലാത്തിനും, മനസ്സിലായോ?
ഉം.
കറി എന്ത് ചെയ്യും ചേച്ചി കൊണ്ടുവന്നേ?
ഇതുകൊണ്ട് അവിടെ ഇരിക്കും.
ഇതോ? ഞാൻ.
ഇമ്മിണി ചോറുണ്ണാല്ലേ? ഇനി ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് വിശപ്പുണ്ടായിരുന്നു, അത് വേറെ ഒരു സത്യം. ഒരു പൊറോട്ട കഴിച്ചു, ഇച്ചിരി ചോറ്, ഇത്രയും ചോറൂടെ ഉണ്ണാൻ പോവാ കേട്ടോ. ചിക്കൻ കറിയൊക്കെ അവർ കഴിക്കുന്നിടത്ത് കൊണ്ടുവച്ചേക്കോ. ഞാൻ അവിടെ പോയി വിളമ്പാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഇമ്മിണി എന്തുവാ ഇച്ചിരി മോര് കറിയും കൂടെ ഒഴിക്കാം, ചിക്കൻ കറി. അതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം കേട്ടോ. അവർ പൊറോട്ടയാണ് കഴിച്ചത്. എൻ്റെ മെയിൻ അത്താഴം ഇതാണ്. പൊറോട്ട ഒരു സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടുവിശേഷങ്ങൾ, തനി വീട്ടുവിശേഷങ്ങളായിരുന്നു. വീടിനെ പറ്റിയുള്ള കുറേ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. എല്ലാവരും പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്കപ്പുറം നമുക്കൊന്നുമില്ല. ശൂന്യതയിൽ നിന്ന് തുടങ്ങുകയാണ്, എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ല എൻ്റെ പ്രിയങ്ങളെ. ശരിക്കും ഒരുപാട് അങ്കലാപ്പോടെയാണ് ഞങ്ങൾ ഇറങ്ങുന്നത് കേട്ടോ. എങ്ങനെയായി തീരും എന്ന് അറിഞ്ഞുകൂടാ. ദൈവം നടത്തുമെന്ന പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. എൻ്റെ പ്രിയങ്ങളൊപ്പം പ്രാർത്ഥിക്കണം. അപ്പോൾ എല്ലാവരോടും സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. Tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.